നമസ്കാരം. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയുടെ തലപ്പത്തേക്ക് trinamoolcongress അധ്യക്ഷ mamata banerjee എത്താൻ കളമൊരുങ്ങുന്നു. മുന്നണിയെ നയിക്കാൻ തയ്യാറാണെന്ന മമതയുടെ പ്രസ്താവന പുറത്തു വന്നതിന് പിന്നാലെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് മുന്നണിക്കുള്ളിൽ നിന്ന് ഉയരുന്നത്. മഹാരാഷ്ട്ര, ഹരിയാന തെരഞ്ഞെടുപ്പുകളിലെ ബി ജെ പിയുടെ അപ്രതീക്ഷിത വിജയത്തിന് പിന്നാലെയാണ് പ്രതിപക്ഷ സഖ്യത്തിന് നാഥൻ വേണമെന്ന ആവശ്യം ശക്തമാവുന്നത്. ഇക്കാര്യത്തിൽ മമതയെ പിന്തുണയ്ക്കാനാണ് അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയുടെ തീരുമാനം. എന്നാൽ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ congress ഇക്കാര്യത്തിൽ ഒട്ടും തൃപ്തരല്ല. കടുത്ത എതിർപ്പാണ് congress മമതയുടെ പ്രസ്താവനയോട് ഉന്നയിച്ചിരിക്കുന്നത്. ഇതോടെ പ്രതിപക്ഷ സഖ്യത്തിൽ ചൂടേറിയ ചർച്ചകൾക്കാണ് തുടക്കമായിരിക്കുന്നത്. mamata banerjeeയുടെ നിർദ്ദേശം ഇന്ത്യ മുന്നണിയിൽ ചർച്ച ചെയ്യണമെന്നും ടി എം സി അധ്യക്ഷയ്ക്ക് ഇക്കാര്യത്തിൽ നൂറ് ശതമാനം പിന്തുണയും സഹകരണവും നൽകുമെന്നും സമാജ്വാദി പാർട്ടി ദേശീയ വക്താവ് ഉദയ്വീർ സിംഗ് നിലപാട് സ്വീകരിച്ചിരുന്നു. കൂടാതെ മുന്നണിയിൽ ഒരു ആത്മപരിശോധന വേണമെന്ന നിലപാടുമായി സി പി ഐയും രംഗത്ത് വന്നതോടെ congressിന് നേരെയാണ് ചോദ്യമുനകൾ നീളുന്നത്. മമത സഖ്യത്തിന്റെ തലപ്പത്തേക്ക് വരുന്നത് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നാണ് സമാജ്വാദി പാർട്ടി കണക്ക് കൂട്ടുന്നത്. കൂടാതെ ബംഗാളിൽ ബി ജെ പിയോട് നേരിട്ട് ഏറ്റുമുട്ടി അവരെ തുരത്തി എന്ന ബഹുമതിയും മമതയ്ക്ക് കൈകൊടുക്കാൻ എസ് പിയെ പ്രേരിപ്പിക്കുന്നു. കൂടാതെ മമതയുമായുള്ള നല്ല ബന്ധവും അവരുടെ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകളിലെ വലിയ പരാജയം congressിന് നേരെ പരോക്ഷമായി വിമർശനമായി ഉന്നയിക്കാനും എസ് പി മുതിരുന്നുമുണ്ട്. ഈ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ congressിന് തന്നെയാണ് ഉത്തരവാദിത്തമെന്നാണ് എസ് പി ചൂണ്ടിക്കാണിക്കുന്നത്. ഇതാണ് മമതയെ തലപ്പത്തേക്ക് കൊണ്ടുവരാൻ അവരെ പ്രേരിപ്പിക്കുന്ന മറ്റൊരു ഘടകം. മമതയെ മുന്നണിയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തെ നഖശിഖാന്തം എതിർക്കാൻ തന്നെയാവും congressിന്റെ തീരുമാനം. അതിന് പിന്നിൽ അവർക്ക് കൃത്യമായ അജണ്ടകളുണ്ട് താനും. mamata banerjee അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, പക്ഷേ ഞങ്ങൾ കരുതുന്നില്ല. മമത പറയുന്നത് പോലെയാണ് അവരുടെ പാർട്ടി പ്രവർത്തിക്കുന്നത്. എന്നാൽ ഞങ്ങൾ congress പറയുന്നത് പോലെയാണ് മുന്നോട്ട് നീങ്ങുന്നത് എന്നായിരുന്നു തലപ്പത്തേക്ക് വരാനുള്ള മമതയുടെ ആഗ്രഹത്തെക്കുറിച്ച് congress പ്രതികരിച്ചത്. മമത മുന്നണിയുടെ തലപ്പത്തേക്ക് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി അവരെ ഉയർത്തിക്കാട്ടുമോ എന്ന ഭയമാണ് പ്രധാനമായും congressിനെ പിടികൂടിയിരിക്കുന്നത്. കൂടാതെ മുന്നണിയിലെ ഒന്നാമൻ എന്ന പദവിക്ക് ഇതോടെ വിള്ളൽ വീഴുമെന്നും അവർ ഭയപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ മമതയുടെ വരവിനെയും ഏത് വിധേനയും തടയിടാനാവും congressിന്റെ ശ്രമം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.